ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അടുത്തതായി അറസ്റ്റിലാകാൻ പോകുന്നത് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തോ? ഈ ചോദ്യം വളരെ ഗൗരവമായി ഉന്നയിക്കപ്പെടുകയാണ്. SITയുടെ നീക്കങ്ങൾ കാണുമ്പോൾ, സൂക്ഷ്മമായി SITയുടെ നീക്കങ്ങൾ പരിശോധിക്കുമ്പോൾ, നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, അടുത്ത കരു അവർ വെട്ടാൻ തയ്യാറാക്കി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ ലക്ഷ്യമിട്ടിരിക്കുന്ന അടുത്ത കരു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ആണെന്ന് വ്യക്തമാണ്. ഈ പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുന്നോടിയായി അന്ന് ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗമായിരുന്ന അജി കുമാറിനെ, CPIയുടെ പ്രതിനിധി അജി കുമാറിനെ SIT crime branch ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്താൻ നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. ഈ അജികുമാറിനെ ചോദ്യം ചെയ്ത് ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നതോടുകൂടി പ്രശാന്തിൻ്റെ അറസ്റ്റ് സംഭവിക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. കാരണമുണ്ട്, വെറുതെയല്ല. അതായത് KERALA ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ നിർദ്ദേശം, ആ ഹൈക്കോടതി വിധി നിലനിൽക്കുന്നുണ്ട്. ആ വിധി അട്ടിമറിച്ചുകൊണ്ടാണ് പ്രശാന്ത് സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് അറ്റകുറ്റപ്പണിക്കായി കൊടുത്തുവിട്ടത്. വളരെ കൃത്യമായി ഇതൊക്കെ വളരെ മുമ്പ് തന്നെ രേഖകൾ പുറത്തു വന്നതാണ്. കാരണം ഈ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ തന്നെ ഒരു ഉത്തരവിട്ടിരുന്നതാണ്, ഇത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അറ്റകുറ്റപ്പണി ഉൾപ്പെടെ ഈ സാധനങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് കൊടുത്ത് വിടുന്നത് പോകട്ടെ, അവിടെ വെച്ച് തന്നെ ഒരു അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനെ അറിയിച്ചിരിക്കണം. അതായത് ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്ന സ്പെഷ്യൽ കമ്മീഷണർ, ജില്ലാ ജഡ്ജി കൂടെയായ സ്പെഷ്യൽ കമ്മീഷണർ വഴി വിവരം ഹൈക്കോടതിയെ ധരിപ്പിക്കണം, ഹൈക്കോടതിയിൽ നിന്ന് അനുമതി വാങ്ങണം. ഇതൊന്നും ചെയ്യാതെയാണ് പ്രശാന്ത് ഈ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊടുത്തുവിട്ടത്. ഇതേക്കുറിച്ച് SIT ആദ്യ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ പ്രശാന്തിൻ്റെ മറുപടി അങ്ങനെ ഒരു ഹൈക്കോടതി ഉത്തരവുള്ളതായി തനിക്ക് അറിയില്ലായിരുന്നു എന്നാണ്. നോക്കൂ, എത്ര വേഗത്തിലാണ് കൈ കഴുകി ഒഴിയുന്നത്. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന ആളിന് ഈ വിഷയം അറിയില്ല എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്.
കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നതൊരു പദവിയാണ്. ആ പദവിയിൽ ഇരിക്കുന്നയാളിനെ സഹായിക്കാനും കാര്യങ്ങൾ ധരിപ്പിക്കാനും വിവരങ്ങൾ പറഞ്ഞു കൊടുക്കാനും അതിന് താഴെ നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം അറിയുന്ന ഒരു കാര്യമാണിത്. കോടതി അനുസരിച്ചില്ലെങ്കിൽ കോടതി അലക്ഷ്യത്തിന് കേസ് വരും എന്ന് ഇവർക്കറിയാം, ഉദ്യോഗസ്ഥന്മാർക്കറിയാം. പ്രസിഡന്റിനൊരു പക്ഷേ അറിയില്ലായിരിക്കാം, പക്ഷേ ഉദ്യോഗസ്ഥന്മാർ ഈ വിവരം പ്രസിഡന്റിനെ ധരിപ്പിക്കും. അപ്പോൾ അന്നത്തെ ഭരണസമിതി കൂടിച്ചേർന്ന് യോഗം ചേർന്ന് ഈ പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊടുത്തുവിടാൻ തീരുമാനിച്ചപ്പോൾ തീർച്ചയായിട്ടും ഹൈക്കോടതിയുടെ ഉത്തരവ്, നിർദ്ദേശം ഒക്കെ ഈ പറഞ്ഞതുപോലെ ഇവരുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അങ്ങനെ യോഗം ചേർന്ന് ഈ സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊടുത്തുവിടുമ്പോൾ അത് കടുത്ത കോടതി അലക്ഷ്യമാകും. ഹൈക്കോടതി അറിയാതെ ഇത് ചെയ്താൽ അത് കടുത്ത കോടതി അലക്ഷ്യമാകുമെന്നും അതിന് ശിക്ഷ ലഭിക്കുമെന്നും തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. അത് വകവയ്ക്കാതെ പ്രശാന്ത് തന്നിഷ്ടത്തിന് പ്രവർത്തിച്ചു. ഇതാണ് ഇനി SITക്ക് സ്ഥിരീകരിക്കേണ്ടത്. അതിൻ്റെ പ്രാഥമിക തെളിവുകൾ SITയുടെ കൈവശമുണ്ട്. തീർച്ചയായും SIT പ്രശാന്തിൻ്റെ കാര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് കടക്കും എന്ന് വ്യക്തമാണ്. മാത്രമല്ല, ഈ സ്പെഷ്യൽ കമ്മീഷണറെ, ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്ന ജില്ലാ ജഡ്ജി കൂടെയായ സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ, ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പോലും പെടാതെ ഈ വിഷയം പ്രശാന്ത് സമർത്ഥമായി കൈകാര്യം ചെയ്തിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ കുറ്റം. ഈ പറഞ്ഞതുപോലെ സ്വർണം നഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ ചട്ടവിരുദ്ധമായി കോടതിയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ കടുത്ത കോടതിയലക്ഷ്യ നടപടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോയ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഭരണസമിതിയും തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണ്ടേ? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ SIT എന്തുകൊണ്ട് പ്രശാന്തിനെ ലക്ഷ്യം വച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ഉത്തരമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഹൈക്കോടതിയുടെ നിർദ്ദേശം കാറ്റിൽ പറത്തി സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെ തന്നിഷ്ടം പ്രവർത്തിച്ചു. അത് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തത്, ഈ പറഞ്ഞതുപോലെ ആ സ്വർണം നഷ്ടപ്പെടാനിടയാക്കി, അത് അതിൻ്റെ കവർച്ചയ്ക്ക് കൂട്ടുനിന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കുറ്റം. പ്രശാന്തിൻ്റെ അറസ്റ്റ് ഒരു വിധത്തിലും ഒഴിവാക്കാൻ കഴിയില്ല. വൈകാതെ പ്രശാന്ത് അറസ്റ്റിലാകുമെന്നാണ് ലഭ്യമായ വിവരങ്ങൾ വെച്ച് നമുക്ക് പറയാൻ കഴിയുന്നത്. അതുമാത്രമല്ല, വിശദമായിട്ട് ഈ പറഞ്ഞതുപോലെ സ്വർണ്ണപ്പാളികളുടെ കാര്യത്തിലടക്കം മുമ്പ് ദേവസ്വം ബോർഡ് തന്നെ പുറത്തിറക്കിയ ഉത്തരവുകളുണ്ട്. ആ ഉത്തരവുകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ വിധം സ്വർണം പൂശാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൈമാറിയത്. ഇത് സംബന്ധിച്ച്, അതായത് 2025 സെപ്റ്റംബർ 7-ന് ചെന്നൈക്ക് സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിട്ടു എന്നാണ് പ്രശാന്ത് കൊടുത്തുവിട്ടു എന്നാണ് ഇപ്പോൾ രേഖകൾ പറയുന്നത്. അതിൻ പ്രകാരം നമുക്കത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാനതിവിടെ വിശദമാക്കാം. ഈ പ്രശാന്തിനെ പ്രതിയാക്കാൻ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് തന്നെ ധാരാളമാണ്. മാത്രമല്ല, സ്വർണം പൂശുന്നതിന് യോഗ്യതയുള്ള ഒരു സ്ഥാപനം ദക്ഷിണേന്ത്യയിലില്ല എന്ന കണ്ടെത്തലും ദേവസ്വം ബോർഡ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ കൂടി ഞാൻ പ്രേക്ഷകർക്കായിട്ട് പങ്കുവയ്ക്കാം. അതായത് 2024 ജൂലൈ 4-ന് തിരുവാഭരണ കമ്മീഷണർ, നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, തിരുവാഭരണ കമ്മീഷണർ ഇറക്കിയ ഓർഡറാണ്, ഉത്തരവാണ്. ആ ഓർഡറിൻ്റെ നമ്പർ ഇതാണ്: ROC 71/21/TN number. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് ഇറക്കിയ ROC 11258 8/21/M ഉത്തരവ് നിലനിൽക്കെ എന്തുകൊണ്ട് സ്വർണം പൂശാൻ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് തന്നെ ദ്വാരപാലക പാളികൾ കൊടുത്തുവിട്ടു? ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതായത് ദേവസ്വം ബോർഡ് സ്പെഷ്യൽ കമ്മീഷണർ അടക്കമുള്ളവർ, ഈ പറഞ്ഞതുപോലെ തിരുവാഭരണ സ്പെഷ്യൽ കമ്മീഷണർ ഒക്കെ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യമാണ് ഈ ഗോൾഡ് പ്ലേറ്റിംഗ് എന്ന് പറയുന്ന സ്വർണം പൂശാൻ യോഗ്യതയുള്ള ആ ടെക്നോളജി, സാങ്കേതിക വിദ്യ കൈവശമുള്ള ഒരു സ്ഥാപനം ദക്ഷിണേന്ത്യയിലില്ല. കൃത്യമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനം ദക്ഷിണേന്ത്യയിലില്ല. ഉള്ളതൊക്കെ ഉടായിപ്പാണ്, തട്ടിപ്പാണ് എന്ന് കൃത്യമായി ദേവസ്വം ബോർഡും തിരുവാഭരണം സ്പെഷ്യൽ കമ്മീഷണറുമൊക്കെ കണ്ടെത്തി വിവരങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടും എന്തിനാണ് ഇത് സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് പ്രശാന്ത് കൊടുത്തുവിട്ടത്? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിന് വളരെ കൃത്യമായ ഉത്തരം പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പ്രശാന്തിൻ്റെ അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പ്രശാന്ത് SITക്ക് മുന്നിൽ ഹാജരായാൽ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഈ വിഷയങ്ങൾ വ്യക്തമാക്കുന്നു.